ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മത്തനില കൊണ്ട് നമ്മളെങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുക എന്നാണ്. ഉപ്പേരി തോരൻ എന്നൊക്കെ പറയും. ഈ മത്തനില നമ്മൾ ക്യാഷ് കൊടുത്ത് മേടിച്ചതാണ്, മുപ്പത് രൂപയായി. പണ്ട് നമ്മുടെ പറമ്പിലൊക്കെ കിട്ടിയിരുന്ന സാധനമാണ്. അപ്പം നമ്മളിതാ മത്തനില ഉപ്പേരി വെക്കാൻ വേണ്ടി നല്ല ചെറുതായിട്ട് എത്ര പറ്റുമോ അത്രയും മാക്സിമം ചെറുതായിട്ട് നമ്മളിങ്ങനെ മുറിച്ചെടുക്കണം. ഇത് മുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ, ഇതിന് ഞരമ്പ് പോലെയുള്ള ഭാഗമല്ലേ, അതൊക്കെ ഒഴിവാക്കി ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് വേണം മുറിക്കുക കേട്ടോ. അതുണ്ടായാൽ ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ റെഡി. കണ്ടോ, ഇങ്ങനെ ഇലേന്റെ ആ തൺ ഈ ഞരമ്പ് പോലെ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എത്ര മാക്സിമം ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. അതിലേക്ക് കുറച്ച് വറ്റൽമുളക്, ഞാൻ ഇപ്പോൾ കുറച്ച് പച്ചമുളകും കൂടി എടുക്കുന്നതുകൊണ്ട് വറ്റൽമുളക് കുറച്ചിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക, ടേസ്റ്റിന്. ഇനി വറ്റൽമുളക് മാത്രമാണെങ്കിൽ അതിനനുസരിച്ച് അധികം ഇടാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ആ ഉള്ളി നല്ല രീതിയിലൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ, ചതച്ച് ജസ്റ്റ് പച്ചമുളക് ഇട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത തേങ്ങ കേട്ടോ അത്, ഇതതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തൻ്റെ ഇല അതിലേക്കിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. മത്തനിലയിലാകുമ്പോൾ പെട്ടെന്ന് ഉപ്പ് അധികമാവും. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തുറന്ന് വെച്ചിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം വേവിക്കാൻ. ഇതിൽ വെള്ളത്തിൻ്റെ അംശം കുറവായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിച്ച് പോകും. അപ്പം കണ്ടോ, മത്തനില തോരൻ റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.